എല്ലാവർക്കും tips and talks TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ദയവ് ചെയ്ത് നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുത്. പ്രത്യേകിച്ച് ആണുങ്ങൾ. പെണ്ണുങ്ങൾ കേട്ടിട്ട് സ്കിപ്പ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അത് അവരുടെ ഇഷ്ടം. പക്ഷേ ഇത് ആണുങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. എന്നാൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പെണ്ണുങ്ങളുടെ കാര്യവുമാണ്. ഇന്ത്യയിലെ ദമ്പതിമാർക്കിടയിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ദമ്പതിമാർക്കിടയിൽ വിവാഹമോചനം വർദ്ധിച്ചു വരുന്നതിന്റെ പ്രധാന കാരണം പുരുഷന്മാരിലെ ലൈംഗിക ശേഷി കുറവാണ് എന്ന് ആരോഗ്യരംഗത്ത് അടുത്തിടെ നടന്ന ഒരു സർവേയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ആൽഫ വൺ ആന്ത്രോളജി ഗ്രൂപ്പാണ് വിവാഹമോചനവും കാരണങ്ങളും എന്ന വിഷയത്തിൽ സർവേ സംഘടിപ്പിച്ചത്. സർവേയിൽ പങ്കെടുത്ത 2500 പേരിൽ 80% പേരും പുരുഷനിലെ ലൈംഗിക ശേഷി കുറവാണ് വിവാഹമോചനത്തിന് പിന്നിലെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ പ്രതിവർഷം 30-40% വരെ ദമ്പതികൾ ലൈംഗിക ജീവിതത്തിലെ സംതൃപ്തിക്കുറവ് കൊണ്ട് മാത്രം വിവാഹമോചനം നേടുന്നു. പുരുഷനിൽ ഉദ്ധാരണ ശേഷിക്കുറവും സ്ത്രീകളിൽ ലൈംഗിക ജീവിതത്തോടുള്ള മാനസികമായ പൊരുത്തക്കേടുമാണ് പ്രധാന പ്രശ്നം. ആരോഗ്യകരമായ ഒരു ദാമ്പത്യ ജീവിതവും ലൈംഗിക ജീവിതവും നയിക്കാൻ സമയം, താല്പര്യം, വിട്ടുവീഴ്ച മനോഭാവം എന്നിവ ദമ്പതിമാരിൽ ഇരുവർക്കും വേണം. എന്നാൽ ദമ്പതിമാരിൽ ഒരാൾ ഇതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതോടെ ദാമ്പത്യത്തിൽ വിള്ളൽ വീഴുകയായി. തുടർന്ന് ആശയവിനിമയക്കുറവും സമയക്കുറവും ലൈംഗിക വിരക്തിയിലേക്ക് നയിക്കുന്നു. സമയക്കുറവെന്ന് പറയുന്നത് രണ്ടുപേർ തമ്മിൽ ചെയ്യുന്ന ലൈംഗിക ബന്ധം പെട്ടെന്ന് തീരുന്നു എന്നതിലല്ല. പുരുഷൻ തന്റെ പങ്കാളിയുടെ യോനിയിൽ ലിംഗം പ്രവേശിപ്പിച്ച് ചെയ്യുന്നതിന്റെ സമയക്കുറവാണ് ഉദ്ദേശിച്ചത്. ചെയ്ത് വിത്തിൻ മിനിറ്റ്സ് പുരുഷന് സ്ഖലനം സംഭവിക്കുന്നു, അതിനെയാണ് സമയക്കുറവെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഭൂരിഭാഗം വിവാഹമോചന കേസുകളും ഈ ലൈംഗിക പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പുരുഷന്റെ ലൈംഗിക പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നവയാണെങ്കിലും സ്ത്രീകൾ ഒരിക്കലും ഓപ്പണായിട്ട് പറയാറില്ല. 10% സ്ത്രീകൾ മാത്രമാണ് വിവാഹമോചനത്തിന്റെ കാരണമായി ലൈംഗികതയിലെ അസംതൃപ്തി എന്ന് തുറന്നു പറയുന്നത് എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ബാക്കിയുള്ളവരെല്ലാം പറയുന്നത് മറ്റു പല കാരണങ്ങളാണ്. അതായത് ഭർത്താവിന്റെ മദ്യപാനം, വഴക്ക്, അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ. ഇതൊക്കെ ഇതിനൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ യഥാർത്ഥ കാരണം എന്നുള്ളത് ഇവർ സർവേയിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത് പുരുഷനിലെ ലൈംഗിക ശേഷി കുറവാണ്. ഇന്ത്യയിലെ നല്ലൊരു ശതമാനം പുരുഷന്മാരിലും ലൈംഗികതയെ യാന്ത്രികമായ ഒരു കാര്യമായി മാത്രം കാണുന്നുവെന്നും സർവേ വ്യക്തമാക്കുന്നു. എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന മിക്ക വീഡിയോയിലും അവസാനം പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ മാക്സിമം ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലാതെ അവർ എല്ലാം ഇങ്ങോട്ട് ചെയ്തു തരും എന്ന് കരുതിയിരിക്കരുത്. സ്ത്രീകളുടെ മനോഭാവം അങ്ങനെയാണ്. അവരെ അങ്ങോട്ട് സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് അവർക്ക് താല്പര്യം. അതെല്ലാ സ്ത്രീകളും അങ്ങനെയാണ്. ഏകദേശം വളരെ കുറച്ച് ശതമാനം സ്ത്രീകൾ മാത്രമേ എന്നാ നമുക്കിന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് തുറന്നു പറയത്തുള്ളൂ. അത് നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവം കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാകും. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടെയും അവരത് തുറന്നു പറയത്തില്ല. നമ്മളത് അറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. ഈ പുരുഷന്മാരുടെ സ്വഭാവം എന്നാണെന്നറിയാവോ? കുറച്ച് കഴിയുമ്പോഴത്തേന് അവർ വിചാരിക്കും, അവർക്കൊരു കോംപ്ലക്സ് അടിക്കും. അതായത് അവരിങ്ങോട്ട് പറയട്ടെ, അവരിങ്ങോട്ട് പറയുന്നതല്ലേ ശരിയാണ്. പുരുഷന്മാർക്ക് ഇഷ്ടം അങ്ങനെയാണ്. പക്ഷേ സ്ത്രീയുടെ ആ ഒരു നേച്ചർ അങ്ങനെയാണ്. അവർ തുറന്നു പറയത്തില്ല. പുരുഷന്മാർക്ക് താല്പര്യം സ്ത്രീകൾ പറയുന്നതിനോടാണ്. പക്ഷെ എന്ത് ചെയ്യാം, അവരെ നിർബന്ധിച്ച് നമുക്ക് പറയിക്കാൻ പറ്റുകയല്ലോ. എൻ്റെ ജീവിതത്തിലെ അനുഭവം പോലും അങ്ങനെയാണ്. ഞാൻ ആദ്യം കരുതിയിരുന്നത് ഇനി കുറച്ച് കഴിയുമ്പോഴത്തേന് നമ്മുടെ പാർട്ട്ണർ ഇങ്ങോട്ട് പറയുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. കുറച്ച് നാളൊക്കെ അങ്ങനെ പറഞ്ഞെങ്കിലും പിന്നീട് അവർക്കും തോന്നും, അതായത് ഞാൻ എന്തിനാ അങ്ങോട്ട് പറയുന്നത്, അപ്പൊ ഞാൻ അങ്ങനെ പറയുമ്പോൾ അവർ വിചാരിക്കും ഞാൻ ഇതിനു വേണ്ടി ഇങ്ങനെ മുട്ടി നടക്കുകയാണെന്ന്. എന്നിങ്ങനെയാണ് സ്ത്രീകളുടെ മനോഭാവം. അതുകൊണ്ട് പുരുഷന്മാരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, ലൈംഗികതയിൽ പഠനം നടത്തിയിരിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. അല്ലാതെ അവിടെ കോംപ്ലക്സോ അല്ലെങ്കിൽ മത്സരബുദ്ധിയോ അല്ലെങ്കിൽ ജാടയൊന്നും വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. കുറച്ചു നാളൊക്കെ സ്ത്രീ ഇങ്ങനെ ക്ഷമിച്ചു നിൽക്കും. അത് കഴിയുമ്പം അവൾ അവളുടെ തീരുമാനങ്ങൾ എടുക്കും. എന്തായാലും ഡൈവോഴ്സോ അല്ലെങ്കിൽ ചില സ്ത്രീകൾ അവർക്ക് ഡൈവോഴ്സിനോട് ചിലപ്പോൾ താല്പര്യം കാണുകയില്ല, ഭർത്താവിനെ ഈ ഒരു കാര്യത്തിൽ വിട്ടുപോകാൻ താല്പര്യം കാണുകയില്ല. പക്ഷേ അവരെന്ത് ചെയ്യും? അവര് ലൈംഗികത ഇല്ലെങ്കിൽ ഇല്ല, തൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് വന്ന് പറയുന്നില്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. അല്ലാതെ പണ്ടത്തെ സ്ത്രീകളെ പോലെ ഇപ്പോഴത്തെ സ്ത്രീകളൊന്നും അങ്ങനെ ഭർത്താവ് കാണിക്കുന്നതിനെല്ലാം അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആ ഒരു യാഥാർത്ഥ്യം പുരുഷന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. അവർക്കില്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ അവർ വേറെ വഴി നോക്കും. 100% സ്ത്രീകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, എന്നാലും ഭൂരിപക്ഷം ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്. അതിനുള്ള വഴി നോക്കാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മളുടെയൊക്കെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്, എല്ലാവരുടെയും മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. ഭർത്താവിൽ നിന്നുള്ള സ്നേഹം, സംരക്ഷണം എന്നിവ പോലെ തന്നെ സംതൃപ്തമായ ലൈംഗിക ജീവിതവും തങ്ങളുടെ അവകാശമാണെന്നുള്ള തിരിച്ചറിവാണ് സ്ത്രീകളെ ഈ രംഗത്ത് പുരുഷൻ പരാജയപ്പെടുന്ന പക്ഷം വിവാഹമോചനത്തിന് തയ്യാറാക്കുന്നത്. ഉദ്ധാരണ ശേഷിക്കുറവ് 20% വിവാഹിതരായ പുരുഷന്മാരെ ബാധിക്കാറുണ്ട്. 40 വയസ്സിന് മുകളിലെ പ്രായമുള്ളവരിൽ ഇത് ഏകദേശം 50%.
വിവാഹ ജീവിതത്തിലെ അസ്വാരസ്യം, ടെൻഷൻ എന്നിവ പുരുഷന്റെ ലൈംഗിക ശേഷിയെ ബാധിക്കുന്നു. പുരുഷന്റെ മാനസികാവസ്ഥയും പുരുഷന്റെ ഈ ഒരു ഉദ്ധാരണക്കുറവിന് പിന്നിലെ പ്രധാന കാരണമാണ്. മറ്റൊരു പ്രധാന കാരണം എന്താണെന്നറിയാവോ? നിങ്ങൾ അശ്ലീല വീഡിയോ കാണുന്നത് നിങ്ങളുടെ ലൈംഗിക ശേഷിയെ കാര്യമായി ബാധിക്കും, യാതൊരു തർക്കവുമില്ല. നിങ്ങളത് കണ്ട് നിങ്ങളതിൽ അഡിക്റ്റായി കഴിയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ പങ്കാളി നഗ്നയായി കിടക്കുമ്പോൾ പോലും അശ്ലീല വീഡിയോ കണ്ടതിന്റെ അത്രയും സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങൾ ലാപ്ടോപ്പിന്റെ അല്ലെങ്കിൽ മൊബൈലിന്റെ മുമ്പിലിരുന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ലിംഗം നന്നായി ഉദ്ധരിച്ച് കുറേ സമയം ഉദ്ധരിച്ചു നിൽക്കും. കുറേ സമയമെടുത്തായിരിക്കും ശുക്ലം പുറത്തേക്ക് പോകുന്നത്. പക്ഷെങ്കിൽ അത് നിങ്ങളുടെ ഉബോധ മനസ്സിൽ അത് ഓൾറെഡി സെറ്റായി കഴിഞ്ഞു. ഈ വീഡിയോസ് മുമ്പിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉദ്ധാരണം ലഭിക്കൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. പിന്നീട് പങ്കാളിയായിട്ട് ചെയ്യുമ്പോൾ വിത്തിൻ 1 മിനിറ്റ് നിങ്ങൾക്ക് പോകും. അവിടെയാണ് പ്രശ്നം. സ്ത്രീയെ അത് മാനസികമായിട്ട് നല്ല രീതിയിൽ ബാധിക്കാറുണ്ട്. എല്ലാവരും ഒന്നും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. അതുപോലെ ടെൻഷൻ മാറ്റി വെക്കുക. അല്ലെങ്കിൽ എനിക്ക് ഇന്ന് ഭാര്യയായിട്ട് ചെയ്യുമ്പോൾ ഉദ്ധാരണ പ്രശ്നം ഉണ്ടാവും, എനിക്ക് അവളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമോ, എൻ്റെ ലിംഗം ഉദ്ധരിച്ചു നിൽക്കുമോ, പെട്ടെന്ന് പോകുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുമായിട്ട് നിങ്ങൾ കടപ്പുറയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉദ്ധാരണ പ്രശ്നമുണ്ടാകും. ലിംഗയോനി പ്രവേശനത്തിൽ വിത്തിൻ മിനിറ്റ്സ് നിങ്ങൾക്ക് ശുക്ലം പുറത്തേക്ക് വരും. അത് നിങ്ങളുടെ മൈൻഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടെൻഷനൊക്കെ മാറ്റി വെക്കുക. നിങ്ങൾ റിലാക്സ് ആകാനല്ലേ ലൈംഗിക ബന്ധത്തിലേക്ക് നിങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ നിന്ന് മാറ്റിവെക്കുക. അതുപോലെ സ്വയംഭോഗം, അമിതമായിട്ടുള്ള സ്വയംഭോഗം, വീഡിയോസ് കണ്ടുകൊണ്ടുള്ള സ്വയംഭോഗം, ഇവയെല്ലാം അവസാനിപ്പിക്കുക. ഒരു മാസം നിങ്ങൾ അതിൽ നിന്നൊന്ന് മാറി നിന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം. അതുപോലെ പുകവലി ഏറ്റവും പ്രശ്നമാണ്. പുകവലിക്കുന്നവരിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത 80% പറയുന്നത്. കാരണം പുകവലിയിലൂടെ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കുറയും. ലിംഗത്തിൽ രക്തം വന്ന് നിറയുമ്പോഴാണല്ലോ ലിംഗം ഉദ്ധരിച്ചു നിൽക്കുന്നത്. ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കുറയാൻ പുകവലി കാരണമാകും. അതുപോലെ ലൈംഗിക ജീവിതത്തിലെ സംതൃപ്തി കുറവ് മൂലം വിവാഹമോചന ഹർജി നൽകുന്നതിൽ 75% കൂടുതലും സ്ത്രീകളാണെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവര് അതേക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നില്ല, മറ്റു പല കാരണങ്ങളാണ് അതിന് പറയുന്നത് എന്ന് മാത്രം. ചില സ്ത്രീകൾക്ക് ഭയങ്കര ദേഷ്യമാണ്, അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ വിചാരിക്കും അവർക്ക് അല്ലെങ്കിൽ 40 കഴിഞ്ഞവരാണെങ്കിൽ മെനോപോസ് ആയതിൻ്റെയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെന്നൊക്കെ വിചാരിക്കും. അത് അങ്ങനെയല്ല.
അവർക്ക് ശരിയായ രീതിയിലുള്ള ലൈംഗികത പാർട്ട്ണറിൽ നിന്ന് കിട്ടുന്നില്ല. ഒരിക്കലും അവർ തുറന്ന് പറയത്തില്ല സുഹൃത്തുക്കളെ. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 50% കാരണം ചിലപ്പോൾ ഇതായിരിക്കും, അല്ലെങ്കിൽ വേറെ ശാരീരിക അവസ്ഥകൾ വേറെ പലതും വരാം. എന്നാലും അതിലൊരു കാരണം ഇതായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ പുരുഷന്മാരുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ മൂലം ഈ കിടപ്പറയിലെ പരാജയം ഒരിക്കലും അവർ മറ്റുള്ളവരോട് തുറന്നു പറയുന്നില്ല. മറ്റുള്ളവരോടെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ഡോക്ടറോടേലും തുറന്നു പറയാം, എനിക്കിങ്ങനെ ഉദ്ധാരണ പ്രശ്നമുണ്ട്, ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യാം. അത് വെച്ചുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അത് പോകും. ഒരു ഡോക്ടർക്കത് ഫലപ്രദമായ രീതിയിൽ അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അവർ നിങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിക്കും. ആ പ്രശ്നങ്ങൾ അത് അറിഞ്ഞു കഴിയുമ്പോൾ ഡോക്ടർക്ക് ഉചിതമായിട്ടുള്ള ഒരു നിർദ്ദേശം ഇതിന് കൊണ്ടുതരാൻ സാധിക്കും. മരുന്നിലൂടെയെങ്കിൽ മരുന്നിലൂടെ, അല്ലെങ്കിൽ മറ്റ് തെറാപ്പികളിലൂടെയെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്കിതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. പിന്നെ വേറൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഈ ലൈംഗികതയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതും ഇതിനൊരു പ്രധാന കാര്യമാണ്. രണ്ടുപേരും ഒരു മാസത്തിലൊന്ന്, 2 മാസത്തിലൊന്ന്, 6 മാസത്തിലൊന്ന്, അങ്ങനെയൊക്കെ കുറച്ചാൾ കഴിയുമ്പോൾ തന്നെ ഈ ഒരു ലൈംഗിക താല്പര്യം, അതിൻ്റെ ആ ഒരു സുഖമൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ തന്നെ ചിലർക്ക് അങ്ങ് അവർ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കുണ്ട്. അല്ലെങ്കിൽ പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. വീട്ടിലെ സാഹചര്യങ്ങൾ, കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴത്തേനുള്ള ആ ലൈംഗികതയിൽ ഏർപ്പെടാനുള്ള ആ ഒരു സാഹചര്യങ്ങളുടെ കുറവ്, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, ഇങ്ങനെ മാറി നിൽക്കുന്നത് നിങ്ങൾക്ക് അത്ര നല്ല കാര്യമല്ല. ലൈംഗിക ജീവിതം സജീവമായിട്ടുള്ളവർക്ക് ഉദ്ധാരണശേഷി കുറവ് ഉണ്ടാകില്ലെന്നാണ് സർവേയിൽ കണ്ടെത്തിയത്. 5 വർഷം ഗവേഷകർ ഈ വിഷയത്തിൽ പഠനം നടത്തി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ലൈംഗികതയിൽ നിന്ന് മാറി നിൽക്കുന്നത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ടാക്കും. പല പല കാരണങ്ങളാൽ, വഴക്കുകൊണ്ട് മാറി നിൽക്കുന്നവരുണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് മാറി നിൽക്കുന്നവരുണ്ട്, താല്പര്യക്കുറവ് കൊണ്ട് മാറി നിൽക്കുന്നവരുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ദമ്പതികൾ തമ്മിൽ ലൈംഗിക ബന്ധം കുറയുന്നുണ്ട്. ഇത് മെയിനായിട്ട് അഫക്റ്റ് ചെയ്യുന്നത് പുരുഷന്മാരെയാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്ന തോതിലും കുറവാണ് ലൈംഗിക ബന്ധമെങ്കിൽ ഉദ്ധാരണശേഷിക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത ഇരട്ടിയായിട്ടാണ് പറയപ്പെടുന്നത്. 1000 പേരെ പഠനവിധേയമാക്കിയതിൽ ഉദ്ധാരണശേഷിക്കുറവുള്ള 79 പേർ ആഴ്ചയിൽ ഒരു പ്രാവശ്യത്തിലും കുറവ് തവണയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കിയത്. എന്നാൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരിൽ ഉദ്ധാരണശേഷിക്കുറവ് 1000-ൽ 32 പേർക്ക് എന്ന കണക്കിലായിരുന്നു. ആഴ്ചയിൽ 3 തവണയോ അതിൽ കൂടുതലോ പ്രാവശ്യം ലൈംഗിക വേഴ്ച നടത്തുന്നവരിൽ ഉദ്ധാരണശേഷിക്കുറവ് 1000-ന് 16 എന്ന നിലയിലേക്ക് കുറയുകയുണ്ടായി. ഇതിനു പുറമെ പ്രഭാത ഉദ്ധാരണം ആഴ്ചയിൽ ഒരു തവണയിലും കുറവാണെങ്കിൽ ഉദ്ധാരണ ശേഷിക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത 2 മുതൽ 5 മടങ്ങ് വരെ അധികമാണെന്നും കണ്ടെത്തുകയുണ്ടായി. അതായത് പ്രഭാതത്തിൽ പുരുഷന്മാരുടെ ലിംഗം ഉദ്ധരിച്ചു നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പ്രഭാതമാകുമ്പോഴേക്കും ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സംഭവിക്കാത്തവർക്ക് ഭാവിയിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നും ഈ പഠനങ്ങൾ പറയുന്നു. ഏതായാലും ഉദ്ധാരണ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പതിവായി നിങ്ങൾ പങ്കാളിയുമായി ലൈംഗിക ബന്ധം പുലർത്തണമെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമായി എന്ന് വിചാരിക്കുന്നു. ലൈംഗികതയിൽ നിന്നും മാറി നിൽക്കുന്ന പുരുഷനും സ്ത്രീയും ഈ വീഡിയോ കേട്ടിട്ടെങ്കിലും നിങ്ങളുടെ ഈഗോ ഒക്കെ മാറ്റിവെച്ച്, പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ച് ലൈംഗിക ബന്ധത്തിൽ നന്നായി ഏർപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം. പങ്കാളികളുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ, അല്ലാത്തവരുടെ കാര്യം ഞാൻ ഇതിനകത്ത് പരാമർശിച്ചിട്ടില്ല. ഓക്കെ, അല്ലെങ്കിൽ പറയരുത് നിങ്ങൾ എന്താ ഈ പറയുന്നത്, എല്ലാവരുമായിട്ടും പോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പങ്കാളികൾ എന്ന് ഞാൻ എടുത്തതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയായിട്ട് തന്നെ ഇത് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകളുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.